ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു എന്നറിയില്ല. അപ്പം എനിക്ക് ഈ SBIയുടെ കാര്യം പറഞ്ഞു തന്നൊരു സാറുണ്ട്. സാറ് അപ്പം കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നു, ഒരു എനിക്ക് പഠിക്കാനായിട്ട് തന്ന ആ ടെക്സ്റ്റ് അത് ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ സാറേ ഇനി തിരിച്ച് തരണ്ടേ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പഠിച്ച് കഴിഞ്ഞില്ലേ, എക്സാം കഴിഞ്ഞില്ലേ, ഞാൻ പിന്നീട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പുതിയൊരാളെ കൂടെ SBI ലൈഫിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി വന്നോളൂ, ഈ ഒരു ടൈമിൽ ഞാൻ വീട്ടിൽ കാണുമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ വന്നു വാങ്ങിച്ചു. പുള്ളി ആകെ ടെൻഷനിലാണ്, ആകെ എന്തൊക്കെയോ ആകെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പം താൽക്കാലികമായിട്ട് അംഗനവാടി ടീച്ചറായിട്ട് പോവുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം സാലറിയുടെ കാര്യം പറഞ്ഞു. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞു ശരി, ഇങ്ങനെയാണ്, വലിയ ടഫൊന്നും ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നന്നായിട്ട് ഈ പുസ്തകം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം. ഇപ്പം ഞാൻ മലയാളവും ഇംഗ്ലീഷും ഒക്കെ ഉണ്ട് ക്വസ്റ്റ്യൻ വരുന്നത്. ഞാൻ മലയാളമാണ് തിരഞ്ഞെടുത്തത്. കാരണം ഞാൻ മലയാളം പഠിച്ചതുകൊണ്ട് ചിലത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ മലയാളം എന്നെ സഹായിക്കും എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ആ മലയാളം എടുത്തത്. എനിക്ക് എളുപ്പം മലയാളമായിട്ടാണ് തോന്നിയത്. അപ്പം ഇംഗ്ലീഷാണ് എളുപ്പമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് തിരഞ്ഞെടുത്തോളൂ, പക്ഷെ വായിച്ച് മനസ്സിലാക്കി എടുക്കണം, അങ്ങനൊരു ഇതുണ്ട്. പുസ്തകം നന്നായിട്ട് വായിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പുള്ളി പിന്നെ എനിക്ക് മെയിൽ ID ഒക്കെ അയച്ചു. ഞാൻ ചോദിച്ചു മെയിൽ ID എന്തിനാണ്, എനിക്ക് മനസ്സിലായില്ല. അല്ല എന്നോട് പറഞ്ഞില്ലായിരുന്നു മെയിൽ ID വേണമെന്ന്. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞോ, എനിക്ക് വാട്സപ്പിൽ അയക്കാം എന്നാണ് പറഞ്ഞത്, കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞു അതാണ് ഞാൻ പറഞ്ഞത്, ശരി അയച്ചോളൂ എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ടെൻഷനൊന്നും വേണ്ട, ചെയ്താൽ മതി, ആരും തോക്കത്തൊന്നുമില്ല, ഒന്ന് വായിച്ച് മനസ്സിലാക്കി പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. എക്സാം എന്നാന്നുള്ളത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പം ഇന്ന് ഞാനിങ്ങനെ ന്യൂസിനകത്ത് കണ്ടു, മഞ്ജു വാര്യർ പറയുന്നത് വിവാഹമല്ല ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വലിയത് സാമ്പത്തിക സുരക്ഷിതത്വം. അത് ഒരുപാട് പേര് പറയുന്ന കാര്യമാണ്, അത് വെറുതെ പറയുന്നതല്ല. കാരണം മഞ്ജു വാര്യർ ഇന്ന് ഈ രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കുന്നത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവരുടെ കയ്യിൽ പണമുള്ളതുകൊണ്ടാണ്. പണം നമുക്കുണ്ടെങ്കിൽ നമുക്കൊപ്പം 100 പേര് കാണും, 100അല്ല ആയിരങ്ങൾ ലക്ഷങ്ങൾ കോടികൾ വേണമെങ്കിൽ വരും. പണമില്ലെങ്കിലോ ആരും കാണില്ല. ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ എൻ്റെ കാര്യത്തിൽ പറയാറുള്ളത്. കാരണം ഞാൻ ഇത്രയും പഠിച്ചു, പക്ഷേ ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു, കുഞ്ഞിനെ നോക്കി വീട്ടുകാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നു. എനിക്കൊരു ജോലിയില്ല. അപ്പം പലർക്കും അറിയില്ല ഞാൻ പഠിച്ചിട്ടുള്ളതാണെന്നോ അല്ലെങ്കിൽ എനിക്കൊരു ജോലി ചെയ്യാൻ കഴിയുമോ എന്നറിയില്ല. അപ്പം ഞാൻ ഈ ജോലിക്ക് പോകുന്നിടം വരെയും എന്നെ ആളുകൾ കണ്ടിരുന്ന ഒരു രീതിയുണ്ട്.
ഞാനിന്ന് മുമ്പ് പറഞ്ഞിട്ട് എന്നോട് മിണ്ടാത്ത ആളുകൾ വരെയുണ്ട്, അടുത്തൊക്കെ ഉണ്ടായിരുന്നു എന്നെ കാണുമ്പോൾ മിണ്ടാത്ത. പക്ഷേ ഈ ഒരു ജോലിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം ഈ ആളുകളൊക്കെ എന്നോട് കയറി മിണ്ടാൻ തുടങ്ങി, എന്നോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി, ഇവരെയൊക്കെ ഇടിച്ചിട്ടിട്ട് പോയത് പോലും മിണ്ടാത്തവരൊക്കെ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതാണ് ഒരു ജോലി കൊണ്ടും അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടും നമുക്ക് സമൂഹം തരുന്ന ഒരു മാന്യതയെന്ന് പറയുന്നത്. നമുക്ക് പറയാൻ പറ്റും നല്ലൊരു ജോലിയുണ്ട്, അതിൽ നിന്ന് നല്ലൊരു വരുമാനമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ അംഗീകരിക്കും ആളുകൾ. അംഗീകരിക്കാതെ എന്താ കാര്യം? അവൻ അല്ലെങ്കിൽ അവൻ ജോലി ചെയ്ത് സമ്പാദിച്ചവൻ ജീവിക്കുന്നു, നന്നായി ജീവിക്കുന്നു. അത് സമൂഹം അംഗീകരിക്കുന്ന ഒരു ജോലി കൂടിയാവണം. അല്ലാതെ എന്തെങ്കിലും കൊള്ളയോ അല്ലെങ്കിൽ അനാവശ്യമായ ബിസിനസ്സുകളോ ഒക്കെ ചെയ്തിട്ട് സമ്പാദിച്ചു കഴിഞ്ഞാൽ ആളുകൾ ആ രീതിയിൽ തന്നെ കാണത്തുള്ളൂ. അവരും ബുദ്ധിയില്ലാത്തവരൊന്നും അല്ലല്ലോ. ചിലരിങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞ, അപ്പം ചിലരിങ്ങനെ പറയത്തില്ലേ, തീ ഉണ്ടായിട്ടല്ലേ പുകയുണ്ടാകുന്നത് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഒരു വിദ്യാഭ്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. ഇന്നാണെങ്കിൽ ഇത് പറയുമ്പം ഞാനിന്നൊരാളെ വഴി വെച്ച് കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാനത് സ്കൂളിൽ വല്ലതും പോവാ, അല്ല വേറൊരു ജോലിക്ക് പോവാന്ന് പറഞ്ഞു. കാരണം ആ ചേച്ചിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. പക്ഷേ നമുക്കെപ്പോഴും വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി കിട്ടണമെന്നില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെന്ത് ചെയ്യും, നമ്മൾ വീടിനെ നോക്കി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരുമാനം കിട്ടിയേ പറ്റുള്ളൂ. അപ്പം നമ്മൾ മറ്റൊരു ജോലിയിലേക്ക് പോകും. പക്ഷെ അവിടെ നിന്നുകൊണ്ടായാലും നമുക്ക് ശ്രമിക്കാം, നമുക്കൊരവസരം വരും നമ്മുടെ ഇതിന് ചെയ്യാൻ പറ്റിയ രീതിയിൽ. നമ്മുടെ ആ ശ്രമം പാഴാക്കി കളയുകയേ ചെയ്യരുത്. നമുക്ക് ചില കാര്യങ്ങളൊരു മടിയും കാര്യങ്ങളൊക്കെ തോന്നിയാലും നമ്മൾ അന്തസ്സായിട്ടുള്ളൊരു ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഉള്ളിലൊരു തോന്നലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മൾ ഇന്ന് സോറി, ഇന്നിവിടെ ഹരിതകർമ്മസേന വന്നു. അപ്പം പ്ലാസ്റ്റിക് ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ വന്ന് അവരുടെ ഓരോ വീടുകളിൽ നിന്ന് ശേഖരിച്ചത് ഇവിടെ കൊണ്ടിട്ട് അവരെല്ലാം തരംതിരിച്ച് എടുത്തു മാറ്റി. അപ്പം അതിൽ മോശമായിട്ടുള്ള പേപ്പർ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, വേസ്റ്റൊക്കെ പറ്റിയ ഇത് പേപ്പർ കഷ്ണങ്ങളുണ്ട്, അതുപോലെ തന്നെ വേസ്റ്റൊക്കെ പറ്റി ഇരിക്കുന്ന പ്ലാസ്റ്റിക് കവറുകളുണ്ട്. എല്ലാം അവർ തരംതിരിച്ച്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കറിയാവുന്നതാണ്, പറഞ്ഞു ഇതൊരു നല്ലൊരു പദ്ധതിയാണ് ഈ ഒരു പ്ലാസ്റ്റിക് ശേഖരിക്കുന്നു എന്നുള്ളത്. അപ്പം അവർ പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് ഇതാണ്, പക്ഷെ ആളുകളത് ശരിക്കും മുതലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അവരത് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ആളുകൾ ഒരാൾക്ക് കൊടുക്കുന്നതിനൊരു പരിധിയുടെ അപ്പുറത്തേക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് വേസ്റ്റും പ്ലാസ്റ്റിക്കിൻ്റെ ഇവരെ ഏൽപ്പിക്കാം എന്ന രീതിയിൽ. കാരണം ഞാൻ കണ്ടു, ഈ ഗുളികയുടെ കവറൊക്കെ അതിനകത്തുണ്ട്. അതിൽ ഗുളിക ഉൾപ്പെടെയാണ് വച്ചേക്കുന്നത്. പഴകിയ ഗുളിക കളയുന്നില്ല, അത് അതുപോലെ തന്നെ പഴയതാണോ പുതിയതാണോ ഗുളിക സഹിതം അതിൻ്റെ കൂടെ അയക്കുന്നുണ്ട്. ഇനി അതവർ കൊണ്ടുപോയി വേർതിരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ളതാണോ എന്നും അറിയത്തില്ല. അപ്പം ഇത്തരത്തിൽ എന്തിനേയും ഒരു ചൂഷണം ചെയ്യാനുള്ള സ്വഭാവം മനുഷ്യർക്ക് ഉണ്ട് താനും. അപ്പം സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് ഈ സാമ്പത്തികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം, അത് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വരുമാനം കയ്യിൽ കിട്ടി നമുക്കത് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ചെലവഴിക്കാനുള്ളൊരു സാഹചര്യം എല്ലാ സ്ത്രീകൾക്കും വേണം. അത് നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ഇതിങ്ങനെ കണ്ടതാണ്. ഈ കേരളത്തിലല്ല, അവരിങ്ങനെ സാരി ഇങ്ങനെ നെയ്തെടുക്കുകയാണ്. എന്നിട്ട് കുറേ സ്ത്രീകളുണ്ട്. എന്നിട്ട് അവരതിലെ പ്രിൻ്റ് ചെയ്യുന്നതും കളർ ചെയ്യുന്നതും ഒക്കെ എല്ലാ സ്ത്രീകളാണ്. പക്ഷേ ഇതേപോലൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, മാനസയ്ക്ക് ഒരു ബോക്സ് വാങ്ങിച്ചിട്ട് അതിൻ്റെ സൈഡിൽ മെയ്ഡ് ഇൻ ചൈന, ഇന്ത്യക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മുഴുവൻ മാക്സിമം സാധനങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ത്യ എവിടെ പോയി നിന്നേനെ? കാരണം ജനസംഖ്യ കൂടുതലുള്ള ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. അപ്പം ആ ഒരു കാര്യത്തിൽ നമ്മൾ മുന്നേലേക്ക് പോകുമ്പോൾ ഈ വക കാര്യങ്ങൾ സ്വയം പര്യാപ്തത നേടാനുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു വെമ്പലും കൂടി ഉണ്ടാവണം എല്ലാ കാര്യങ്ങളിലും. അപ്പം സാമ്പത്തികം എല്ലാ സ്ത്രീകൾക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ആരും മടിച്ചിരിക്കേണ്ട. നമുക്കുള്ളൊരവസരം നമ്മളെ തേടി എത്തും. ആ സമയത്ത് നമ്മൾ വെറും കൈയോടുകൂടി അതിനെ പറഞ്ഞയക്കില്ലേ, ഓ ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പം എത്ര മോശമാണെങ്കിലും ഞാൻ ചിന്തിക്കുന്നത്, അങ്ങനെ സംഭവിച്ചെങ്കിൽ വിഷമം കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണെങ്കിലും അതെന്തെങ്കിലും ഒരു നല്ലതിനെ കൊണ്ടുവരും എന്നുള്ളത്. അതുപോലെ കൊണ്ടുവന്നതാണ് എനിക്ക് ഈ ഒരു ജോലി. അപ്പോൾ ഇന്നലെ എനിക്ക് ഫസ്റ്റ് അതിൻ്റെ ഒരു എമൗണ്ട് കിട്ടി. അപ്പം ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ഇപ്പം പഠിച്ചു, കുഞ്ഞിനെ ഇട്ടിട്ട് പല പ്രാവശ്യം ഓഫീസിൽ പോകണം, എറണാകുളത്ത് പോയി എക്സാം എഴുതി തിരിച്ചു വന്നപ്പോൾ അലഞ്ഞ് തിരിഞ്ഞ് ബസ്സിലിരുന്ന് ഭയങ്കര ബ്ലോക്ക്, 1.5 മണിക്കൂർ ബസ്സിലിരുന്ന് കഷ്ടപ്പെട്ട് തിരിച്ചിവിടെ വന്നപ്പോൾ മാനസയ്ക്ക് അന്ന് പനിയായിട്ടിരിക്കുമായിരുന്നു. അതിൻ്റെ കഷ്ടപ്പാട്. വന്നു കഴിഞ്ഞപ്പം കുഞ്ഞൊരുമാതിരി തളർന്ന് കിടന്ന് ഉറങ്ങുകയാണ്. രാവിലെ പോയപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ മരുന്നൊക്കെ കൊടുത്ത് നോർമൽ രീതിയിൽ നിന്ന് സംസാരിച്ച് കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. വൈകുന്നേരം വന്നപ്പം തളർന്ന് കിടക്കുകയാണ്, ആകെ ബുദ്ധിമുട്ട്. ഞാൻ എന്നിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഛർദ്ദിച്ച് പിന്നെ വൈകുന്നേരം കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു.
അപ്പം ആ ഒരു കഷ്ടപ്പാടെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. അന്ന് എനിക്കങ്ങനെ എത്രയൊക്കെ ചിലവായെങ്കിൽ നമുക്ക് ഇന്നലെ ആ ഒരു എമൗണ്ട് കിട്ടിയപ്പോൾ ആ ചിലവായതിൽ നിന്ന് നമുക്കിത്ര ചിലവായെങ്കിൽ അതിൽ കൂടുതൽ എമൗണ്ട് നമ്മളെ തേടി എത്തിയല്ലോ. അതാണ്, ഒന്ന് നമുക്ക് എവിടെയെങ്കിലും നഷ്ടപ്പെടുമ്പോൾ മറ്റൊന്ന് നമ്മളെ തേടി ഉറപ്പായി എത്തും. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ നഷ്ടം നമ്മുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ചിലതുമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസം കാണും. പക്ഷേ നമുക്കത് കഴിയുമെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയാൽ പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും നീങ്ങി നീങ്ങിപ്പോവും. പല തീരുമാനങ്ങളും നമ്മൾ പെട്ടെന്നെടുത്ത് ഇതങ്ങനെ വേണ്ട, ഇനി ഇതിങ്ങനെ മതി എന്നൊക്കെ തീരുമാനിച്ചാലും നമ്മളൊന്നുകൂടി ഒന്ന് ഇരുത്തി ചിന്തിക്കണം. കാരണം നമ്മൾ, എൻ്റെ അനിയൻ എപ്പോഴും പറയും, ദേഷ്യത്തിൻ്റെ പുറത്തെടുക്കുന്ന തീരുമാനം എല്ലാം വെറുതെ ആയിരിക്കും, എല്ലാം ഫ്ലോപ്പായിപ്പോവും, എല്ലാം മോശമായൊരു കാര്യമായിരിക്കും. പക്ഷേ ആ തീരുമാനം എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മനസ്സൊന്ന് കൂളായി നമ്മുടെ പ്രഷറൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി ഇരുന്ന് ആലോചിക്കണം. എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തീരുമാനത്തിലേക്ക് ഫൈനലിൽ എത്താൻ പറ്റും. എന്നിട്ട് നമ്മൾ ചിലപ്പം ചിന്തിക്കും, അയ്യോ ആ തീരുമാനം എടുത്തത് മാറ്റിയത് കാര്യമായി, അത് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ആളുകളൊക്കെ അവിടുന്ന് മാറി നിൽക്കുക, അതൊക്കെ പിന്നെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് മാറ്റി വയ്ക്കുന്നത് എന്താണ്? ചില സമയത്ത് നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ എന്താണ്, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഇനിയും സ്വാതന്ത്ര്യം എന്തിൽ നേടണം? സമ്പത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ജീവിതമാർഗം, സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള എമൗണ്ട് നേടിയെടുക്കാൻ നല്ലൊരു വരുമാന മാർഗം, നല്ലൊരു ജോലി കണ്ടെത്താൻ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ സ്ത്രീകൾ ഒരു പടി മുന്നോട്ട് വരുമ്പോൾ അതിനൊപ്പം നിൽക്കേണ്ടത് ഓരോ പുരുഷന്മാരുമാണ്. നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ സഹായിച്ച് മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക, അല്ലേ? കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് കണ്ടതാണ്, ഒരു സ്റ്റാറ്റസ് കണ്ടതാണ്. അത് ധനികനായതിനു ശേഷം, ഒരുപാട് പണം ഉണ്ടായതിനു ശേഷം ഞാൻ ആരെങ്കിലും സഹായിക്കാം എന്ന് നമ്മൾ കരുതരുത്. ഇപ്പം നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിൽ നിന്ന് ചെറിയ എന്തെങ്കിലും മറ്റൊരാൾക്ക് കൊടുത്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മഹത്വം. ശരിയല്ലേ? ശരിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ മഹത്വം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. Okay, thank you.